പച്ചക്കക്ക കൃഷിയിൽ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഇന്ന് എല്ലാ ആളുകൾക്കും അറിയാം അല്ലേ? എന്താണ് അതിന്റെ ശാസ്ത്രീയത, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ പച്ചക്കക്ക ഉപയോഗിക്കുമ്പോൾ അത് കടൽ കക്കയായിരിക്കണോ കായൽ കക്കയായിരിക്കണോ അതോ ഇനി Calcium Carbonate അടങ്ങിയ എന്തെങ്കിലും പാറപ്പൊടി ഉപയോഗിച്ചാൽ മതിയോ? ഇത് ധാരാളം ആളുകൾക്ക് സംശയമുണ്ട്. ശരിക്കും എന്തിനാണ് പച്ചക്കക്ക ഉപയോഗിക്കുന്നത്? ബേസിക്കലി പി എച്ച് കൂടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അല്ലേ? നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുമ്മായത്തിന് പകരം Calcium Carbonate മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ അത് മണ്ണിലെ ഒരു ജീവികളെയും നശിപ്പിക്കില്ല എന്ന് മാത്രമല്ല, ഒറ്റയടിക്ക് നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്ന പി എച്ച് വളരെയധികം കൂടുകയും വളരെ പെട്ടെന്ന് കുറയുകയൊന്നും ചെയ്യില്ല. ഒരുപാട് കാലത്തേക്ക്, ഏകദേശം ഒരു വർഷം ഒന്നര വർഷത്തേക്ക് പി എച്ച് അതുവഴി മെയിൻറ്റെയിൻ ആവുകയും അതോടൊപ്പം മണ്ണിൽ ഒരു സൂക്ഷ്മജീവികളും നഷ്ടപ്പെട്ടു പോകാതിരിക്കുകയും ചെയ്യും. ഇതാണ് ബേസിക്കലി പച്ചക്കക്ക ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രയോജനം. അത് നമ്മൾ കടൽ കക്ക ഉപയോഗിച്ചാലും കായൽ കക്ക ഉപയോഗിച്ചാലും ഈവൻ Calcium Carbonate അടങ്ങിയ പാറപ്പൊടി ഉപയോഗിച്ചാലും ഈ പ്രയോജനം മൂന്നിനും കിട്ടുമെന്നുള്ളത് ശരിയാണ്. ഇനി അഡീഷണൽ ആയിട്ട് എന്താണ് പ്രയോജനം? നമ്മുടെയൊക്കെ കൃഷിയിടങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലെ ഒരു കൃഷി രീതി അനുസരിച്ചിട്ട് വർഷങ്ങളായി കൃഷി ചെയ്ത് കൃഷി ചെയ്ത് അതും ഒരേ വിളകൾ തന്നെ വീണ്ടും വീണ്ടും കൃഷി ചെയ്ത് വന്നുകൊണ്ട് നമ്മുടെയൊക്കെ കൃഷിയിടങ്ങളിൽ ട്രേസ് എലമെന്റ് മുഴുവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ ഈ ട്രേസ് എലമെന്റ് നമ്മൾ സാധാരണയായിട്ട് കൃഷിയിൽ കൊടുക്കാറുള്ളത് എന്തൊക്കെയാണ്? എൻ പി കെ വളങ്ങളാണ് അല്ലെ? നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ മൈക്രോ ന്യൂട്രിയന്റ് ആളുകൾ ഇപ്പോൾ കൃഷിയിലേക്ക് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ട്രേസ് എലമെന്റ്. അപ്പൊ ട്രേസ് എലമെന്റ് മണ്ണിൽ തീർന്നതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പല മൂലകങ്ങളെയും, അത് പ്രൈമറി മൂലകങ്ങളായിക്കോട്ടെ സെക്കൻഡറി മൂലകങ്ങളായിക്കോട്ടെ, ഇതിനെ ഒന്നും ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ ഈ ട്രേസ് എലമെന്റും കൂടെ മണ്ണിൽ കൊടുത്താൽ മാത്രമേ ചെടികളുടെ രോഗപ്രതിരോധ ശേഷി ഇനിയത്തെ കാലഘട്ടത്തിൽ നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത് കടൽ കക്ക തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ എല്ലാ മിനറൽസും ഓരോ മഴ കഴിയുമ്പോഴും ഒഴുകിയെത്തുന്നത് കടലിലാണ് അല്ലേ? അപ്പൊ കടൽ ശരിക്കും ഒരു ഒരു ന്യൂട്രീഷൻ ബാങ്ക് ആണെന്ന് പറയാം. എല്ലാ മൂലകങ്ങളും എല്ലാ ട്രേസ് എലമെന്റുകളും കടലിലാണുള്ളത്. അപ്പൊ കായലിനെ അപേക്ഷിച്ച് കടലിൽ ഈ ട്രേസ് എലമെന്റ് കൂടുതലായതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കിട്ടുന്ന കക്ക, ആ കക്കയെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ കൃഷിയിടത്തിൽ ഉപയോഗിക്കുമ്പോൾ ഈ ട്രേസ് എലമെന്റ് കൂടെ നമ്മുടെ കൃഷിയിടത്തിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചിലര് ഈ കടൽ കക്ക പൊടിച്ചത് മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ പി എച്ച് കൂടിയതല്ലാതെ അവർക്ക് വിളവിൽ വർധനവ് വരുന്ന ഒരു കാര്യം, ഈ ട്രേസ് എലമെന്റ് മണ്ണിലേക്ക് ചെല്ലുമ്പോൾ അതുവരെ മണ്ണിൽ ചെടി ഉപയോഗിക്കാതിരുന്ന പല മൂലകങ്ങളെയും ചെടി വലിച്ചെടുക്കാനും പ്രയോജനപ്പെടുത്താനും തുടങ്ങും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പി എച്ച് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ളത്, അത് കടൽ കക്ക ലഭ്യമാണെങ്കിൽ അതിടാ, ഇനി അത് ലഭ്യമല്ലെങ്കിൽ എന്ത് ചെയ്യാം, കായൽ കക്ക ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ രണ്ടിലും നമുക്ക് കിട്ടുന്ന പ്രയോജനം ഇതാണ് എന്ന് മനസ്സിലാക്കിയിരുന്നുകൊണ്ട് വേണം കടൽ കക്ക വേണോ കായൽ കക്ക വേണോ എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യാതെ.